എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യം അടുത്ത അഞ്ചു വർഷത്തേക്ക് ആര് ഭരിക്കും എന്ന് വ്യക്തമായിരിക്കുന്നു. ഇപ്പോഴാണ് പതിനെട്ടാം ലോകസഭ രൂപീകരണത്തിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർണ്ണമായത്. അറുപത്തിനാല് പോയിന്റ് രണ്ട് കോടി ജനങ്ങളാണ് പാർലമെന്റ് അംഗങ്ങളെ തെരഞ്ഞെടുത്തത്. തൊണ്ണൂറ്റിയാറ് പോയിന്റ് എട്ട് എട്ട് കോടി ജനങ്ങൾ വോട്ടവകാശം ഉള്ളവരായിരുന്നു. കുറഞ്ഞ പോളിംഗ് ശതമാനമാണ് ഇത്തവണയുണ്ടായത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. മന്ത്രിസഭ പുതിയതാണെങ്കിലും പ്രധാനമന്ത്രി പഴയതാണ്. എങ്കിലും പ്രധാനമന്ത്രിക്ക് പഴയ രീതിയിൽ ഭരണം നിർവഹിക്കാനാവാത്ത വിധത്തിൽ സമ്മർദ്ദങ്ങളുടെ നടുവിലായിരിക്കും. കാരണം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ലഭിച്ചതുപോലെ മൃഗീയമായ ഭൂരിപക്ഷം ഇത്തവണ ലഭിച്ചിട്ടില്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് ഉള്ളത്. സഖ്യകക്ഷികളെ കൂടെ നിർത്തിയാണ് ഭരിക്കേണ്ടി വരിക. പ്രധാനമന്ത്രിക്ക് അത് എത്രത്തോളം എളുപ്പമാകും എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം മൂന്ന് തവണ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും രണ്ടു തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴും വലിയ ഭൂരിപക്ഷമുണ്ടായിരുന്നു. അതായത് ദുർബലമായ പ്രതിപക്ഷമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. മാത്രവുമല്ല, പാർട്ടിക്ക് ഉള്ളിൽ നിന്ന് വിമത ശബ്ദം തീരെയില്ലായിരുന്നു. എന്നാൽ ഇനി സ്ഥിതി മാറുകയാണ്. ഇതുവരെ പ്രധാനമന്ത്രി ഭരിച്ചത് കൂടെയുള്ളവരെ വരച്ച വരയിൽ നിർത്തിയാണ്. ഇനി അദ്ദേഹത്തിന് ഭരിക്കേണ്ടി വരുന്നത് ഘടകകക്ഷികൾ വരയ്ക്കുന്ന വരയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ടാണ്. അതിന് പ്രധാനമന്ത്രിക്ക് എത്രത്തോളം മെയ്വഴക്കമുണ്ട് എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പൊതുവെ പറയാൻ കഴിയും, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണപാടവത്തിൻ്റെ മാറ്റുരയ്ക്കുന്ന അഞ്ചു വർഷങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, പഴയ രീതിയിൽ പ്രധാനമന്ത്രിക്ക് സർവ സ്വാതന്ത്ര്യത്തിൽ ഭരിക്കാനാവുകയില്ല. ബി ജെ പിയുടെ അജണ്ട അതേപടി നടപ്പിലാക്കാനാവുകയില്ല.
മുന്നൂറ്റി എഴുപത് നാനൂറ് സീറ്റുകൾ കിട്ടുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോയത്. മോഡി ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് സമ്മേളനങ്ങളെ അഭിസംബോധന ചെയ്തത്. പക്ഷേ വളരെ വ്യത്യസ്തമായ ഫലമാണ് ഉണ്ടായത്. പ്രതിപക്ഷം ശക്തി പ്രാപിച്ചിരിക്കുന്നു. കോൺഗ്രസ് നൂറ് സീറ്റിലേക്ക് വളർന്നിരിക്കുകയാണ്. മൊത്തം ഇരുന്നൂറ്റി മുപ്പത്തിനാല് എം പിമാരുടെ പിന്തുണയാണ് ഇന്ത്യ സഖ്യത്തിന് ഉള്ളത്. അതുകൊണ്ട് പ്രധാനമന്ത്രിക്ക് പഴയപടി എല്ലാം എളുപ്പത്തിൽ ചെയ്യാം എന്ന് ആരും കരുതുന്നില്ല. ഒരുപക്ഷെ പ്രധാനമന്ത്രിക്ക് അടൽ ബിഹാരി വാജ്പേയിയെ പോലെ ഘടകകക്ഷികളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാനുള്ള കഴിവുണ്ടോ എന്ന് സംശയിക്കുന്നവർ പോലും ധാരാളമുണ്ട്. ഇരുപത്തിനാല് കക്ഷികളെ കൂടെ നിർത്തിയാണ് വാജ്പേയി വിജയകരമായി തൻ്റെ കാലാവധി പൂർത്തിയാക്കിയത്. ചർച്ച ചെയ്യണം, ആലോചിക്കണം, വിട്ടുവീഴ്ച ചെയ്യണം, പലപ്പോഴും വഴങ്ങിക്കൊടുക്കണം. അങ്ങനെ മാത്രമാണ് ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയിൽ മുന്നോട്ട് പോകാനായി കഴിയുക. ഒരു പൊതു മിനിമം പരിപാടി നടപ്പിലാക്കുന്ന വിധത്തിലായിരിക്കും മന്ത്രിസഭ മുന്നോട്ട് പോവുക. ഇതിനിടയിൽ തന്നെ പറഞ്ഞു കേൾക്കുന്ന കാര്യം, ബി ജെ പിക്കുള്ളിൽ മറ്റധികാര കേന്ദ്രങ്ങൾ രൂപപ്പെട്ടു വരുന്നു എന്നാണ്. ചൗഹാനെ മധ്യപ്രദേശിൽ ഒതുക്കി നിർത്തിയിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ പിന്തുണ എം പിമാരുടേത് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ മറ്റൊരു ശക്തി കേന്ദ്രം രൂപപ്പെട്ടു വരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ആർ എസ് എസിൻ്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് പഴയ മോദി ആയിരിക്കുകയില്ല പുതിയ മന്ത്രിസഭയിൽ എന്നുള്ളത് നിസ്തർക്കമായ കാര്യമാണ്. പ്രതിപക്ഷം ദുർബലമായിരിക്കുകയും പാർട്ടിക്കുള്ളിൽ വിമത ശബ്ദമില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഭരിക്കുക വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഇനി ഒഴുക്കിനെതിരെ നീന്തേണ്ടതായിട്ട് വരും. അത് എത്രത്തോളം പ്രധാനമന്ത്രിക്കും ടീമിനും സാധിക്കുമെന്നതിൻ്റെ തോതനുസരിച്ചാണ് ഈ മന്ത്രിസഭയുടെ വിജയം, അതിൻ്റെ ആയുസ് തന്നെയും ഇതിനെ ആശ്രയിച്ചിരിക്കുന്നുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൻ്റെ വിജയമായിരുന്നു. അത് ജനങ്ങളുടെ വിജയമായിരുന്നു. പ്രധാനമന്ത്രി എത്ര കേമനായിരുന്നാലും പാർട്ടിക്ക് എത്ര എം പിമാരുടെ പിന്തുണയുണ്ടായിരുന്നാലും ജനാധിപത്യത്തിൽ അധികാരികൾ ജനങ്ങൾ തന്നെയാണെന്നുള്ള പ്രഖ്യാപനമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. കാരണം എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ സഖ്യത്തിന് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത്. ഒരാൾ പോലും വിചാരിച്ചിരുന്നില്ല ഇത്തരത്തിലായിരിക്കും തെരഞ്ഞെടുപ്പിൻ്റെ ഫലമെന്ന്. അഭിപ്രായ സർവേകളും എക്സിറ്റ് പോളും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ വലിയ വിജയം ഏറ്റുപറഞ്ഞ മാധ്യമങ്ങളും പ്രവചന വീരന്മാരുമെല്ലാം ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഇന്ത്യയിലെ ജനാധിപത്യത്തിന് വേരുകളുണ്ടെന്നും ഒരു ശക്തിക്കും ജനാധിപത്യത്തെ തകർക്കാനാവില്ല എന്നും ഈ തെരഞ്ഞെടുപ്പ് ഫലം വിളംബരം ചെയ്യുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫലം ഭരണഘടനയുടെ വിജയമാണ്. ഭരണഘടനയുടെ ശില്പിയായിരുന്ന ഡോക്ടർ അംബേദ്കർ ഒരിക്കൽ പറയുകയുണ്ടായി, ജനാധിപത്യത്തിൻ്റെ ശക്തിയും സൗന്ദര്യവും പ്രതിപക്ഷത്തിൻ്റെ ബലമാകുന്നുവെന്ന്. അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വിധത്തിലാണ് ഇപ്പോൾ വലിയ ജനാധിപത്യ വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, മതവിശ്വാസികൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും അടിമകളല്ല എന്നുള്ളതാണ്. അയോധ്യയിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്കുണ്ടായത്. ഉത്തർപ്രദേശ് മുഴുവൻ പിടിച്ചടക്കുമെന്ന് പറഞ്ഞതാണ്. അങ്ങനെ ചിന്തിക്കാൻ അവർക്ക് ന്യായങ്ങളുണ്ടായിരുന്നു. കാരണം ഹൈന്ദവരുടെ ആരാധനാ കേന്ദ്രം രാമക്ഷേത്രം അവിടെ നേരത്തെ പറയപ്പെട്ടതുപോലെ നിർമ്മിക്കപ്പെട്ടു. അതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ ഹൈന്ദവരുടെ മുഴുവൻ വോട്ട് ബി ജെ പിക്ക് കിട്ടുമെന്ന് കരുതി. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യം വലിയൊരു സത്യം ലോകത്തിന് മുൻപിൽ വെളിപ്പെടുത്തി. മതത്തെയും രാഷ്ട്രീയത്തെയും കൂട്ടിക്കലർത്താൻ പാടില്ല. മതത്തിന് മതത്തിൻ്റെ ബഹുമാനം കൊടുക്കണം, രാഷ്ട്രീയത്തിന് അതിൻ്റെ ബഹുമാനം കൊടുക്കണം. രണ്ടിനെയും രണ്ടായിട്ട് കാണണം, രണ്ടിനെയും ആദരിക്കണം. പരസ്പര ധാരണയും പരസ്പര ബഹുമാനവും ഈ രണ്ട് സ്ഥാപനങ്ങളും പുലർത്തിക്കൊണ്ടു പോകണം. ഇത് ഇന്ത്യ പോലെയൊരു ബഹുസ്വര സമൂഹത്തിൽ മതങ്ങളെല്ലാം ഏകോദര ഭാവത്തിൽ ജീവിക്കുന്നതിന് ആവശ്യം വേണ്ടുന്ന ഒരു ചിന്താ പദ്ധതിയാണ്. ആ നിലയിലേക്ക് നമ്മുടെ ജനാധിപത്യവും രാജ്യവും എത്തിച്ചേർന്നതിൽ പൗരന്മാർക്കൊക്കെ സന്തോഷിക്കാൻ അവകാശമുണ്ട്.